നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അയൽ രാജ്യങ്ങളിലെ തുറമുഖവുമായി ബന്ധപ്പെട്ട് india നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങൾ വീണ്ടും വിജയത്തിലെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലെ ചബഹാർ തുറമുഖവും മ്യാൻമറിലെ സിറ്റ്വേ തുറമുഖവും സ്വന്തമാക്കാനുള്ള വിജയകരമായ നീക്കങ്ങൾ നടത്തിയ india ബംഗ്ലാദേശിലും അത് ആവർത്തിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. ബംഗ്ലാദേശിലെ മോംഗ്ലെ തുറമുഖത്തിന്റെ ടെർമിനൽ അവകാശങ്ങൾ ചൈനയെ മറികടന്ന് india സ്വന്തമാക്കിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മേഖലയിൽ ചൈനയുടെ വലിയ പ്രതീക്ഷയായിരുന്ന ബംഗ്ലാദേശിലെ മോംഗ്ലെ തുറമുഖത്തിന്റെ പ്രവർത്തന അവകാശമാണ് india നേടിയിരിക്കുന്നത്. ചിറ്റാഗോങ് തുറമുഖത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ തുറമുഖത്തിന്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് മോംഗ്ലെ തുറമുഖം ഉള്ളത്. ഇന്ത്യൻ സമുദ്ര മേഖലകളിൽ ചൈനയുടെ സ്വാധീനം വളർന്നു വരുന്നത് തടയാനുള്ള മികച്ച നീക്കമാണ് മോംഗ്ലെ തുറമുഖത്തിന്റെ ടെർമിനൽ നിയന്ത്രണം india ഏറ്റെടുത്തുന്നു എന്ന വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യയുടെ ഊർജ ഇറക്കുമതിയിൽ 80% ഇന്ത്യൻ സമുദ്രത്തിലൂടെയാണുള്ളത്. ഈ സാഹചര്യത്തിൽ ചൈനീസ് നീക്കങ്ങൾക്കുള്ള മറുപടിയാണ് മോംഗ്ലെ തുറമുഖത്തിലൂടെ india നൽകിയതെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട സമുദ്ര മേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 17 തുറമുഖങ്ങളിൽ ചൈനീസ് കമ്പനികളുടെ ഇടപെടലുകളുണ്ട്. 13 തുറമുഖങ്ങളിൽ ചൈനീസ് കമ്പനികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ 8 പദ്ധതികളിൽ ഷെയറുകളും ഈ കമ്പനികളുടെ കയ്യിലുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറമെ UAE പോലുള്ള രാജ്യങ്ങളിലെ ടെർമിനലുകളിൽ ലീസുകളും ചൈനീസ് കമ്പനികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ട് ഇന്ത്യയും തൊട്ടു പുറകിൽ തന്നെയുണ്ട്. മാരിടൈം സിൽക്ക് റോഡ് പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ സമുദ്രത്തിലെ സ്വാധീനം ചൈന വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഗ്വാഡാർ തുറമുഖത്തും ഈസ്റ്റ് ആഫ്രിക്കയിലെ ജിബൂട്ടി തുറമുഖത്തും ചൈന നിക്ഷേപം നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജിബൂട്ടി 78 ദശലക്ഷം US ഡോളറും ഗ്വാഡിയാറിൽ 1.6 ബില്യൺ ഡോളറുമാണ് ചൈന നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ട് ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ പ്രവർത്തനം india ഏറ്റെടുത്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തുറമുഖത്തിലെ മികച്ച പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച അവസരമാണ് മോംഗ്ലെ തുറമുഖമെന്ന് മുൻ ഇന്ത്യൻ നാവിക ഓഫീസറും SCMB ഡയറക്ടറുമായ C Uday Bhaskar വ്യക്തമാക്കി. വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതോടെ കൂടുതൽ തുറമുഖങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരുമെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. മോംഗ്ലെ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഡീലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ആയിരിക്കും മോംഗ്ലെ തുറമുഖത്തിന്റെ ടെർമിനൽ നിയന്ത്രിക്കുക.